ഹലോ, അപ്പോൾ ഒരു getreadywithme ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ എന്താ പോകുന്നത്? ഇത് ഇങ്ങനെ ഇങ്ങോട്ടേക്കട്ടോ വരുന്നത്, ഇങ്ങോട്ടേക്ക്. ഇത് ലേശം ടൈറ്റാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഔട്ട്ഫിറ്റ് വേർത്ത് ചെറിയൊരു getreadywithme, ഞാനിപ്പോൾ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. ചെറുതായിട്ടുള്ളൊരു getreadywithme കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ പഴയ ചുരിദാറാണ്. എനിക്ക് തോന്നുന്നു ഞാൻ പതിനെട്ടാം വയസ്സിലോ പത്തൊമ്പതാം വയസ്സിലോ ഒരു വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്, ഒരു ആൽബം സോങ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെനിക്ക് ഇപ്പോഴും കൊള്ളാം. ഞാൻ ഒന്ന് ലൂസാക്കി പകരം കൈ വെച്ചു. ആദ്യം കൈയില്ല, സ്ലീവായിരുന്നു ഭയങ്കര. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഇത്തിരി വണ്ണം കൊണ്ട് കൈ വെക്കാൻ വിചാരിച്ചു, കൈ വെച്ചു. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഔട്ട്ഫിറ്റ് വേർത്ത് ഇതാണ്. ഈ ഒരു റെഡ്, ഡാർക്ക് റെഡ്, എനിക്ക് റെഡ് എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് റെഡ് കുറച്ചും കൂടി ഇഷ്ടമാണ്, എന്താ അറിയില്ല. റെഡ് റെഡ് ചുരിദാറാണ് ഇട്ടത്. ഞാൻ അതിൻ്റെ കൂടെ ചെറിയൊരു ഔട്ട്ഫിറ്റ് വേർത്ത് പിന്നെ അതേപോലെ തന്നെ getreadywithme കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഹെയർ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കെട്ടിയത്. ഞാൻ ചെറുതായിട്ടൊരു മുടിക്കുടുക്ക വെച്ചിട്ട് ഇങ്ങനെ കെട്ടി. പിന്നെ ഇതിനൂടെ ഞാൻ ചെറുതായിട്ടൊരു രണ്ട് മോതിരം ഇട്ട് കൊടുത്തു, ക്യൂടെക്സ്, ചെറിയൊരു ബ്രേസ്ലെറ്റ്. ചെയിൻ വന്നിട്ട് തന്നെ ഇഷ്ടപ്പെട്ട ഒരു ചെയിനാണ് ഈ ഒരു ചെയിൻ. ഇങ്ങനത്തെ ചെയിൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഈ ഒരു ചെയിൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഹെയർ സ്റ്റൈൽ വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒന്ന് ലൂസായിട്ടൊന്ന് കെട്ടിട്ടോ, കുറച്ച് അങ്ങനെ മതി എന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ചെറിയൊരു ലിപ് ഗ്ലോസ്. ഞാൻ ഇതിൻ്റെ സ്കിൻ കെയർ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. സൺസ്ക്രീൻ അതിന് മുമ്പ് ഞാൻ ഈ ഒരു മമ്മ എർത്തിൻ്റെ vitamin C face toner with vitamin C cucumber അടങ്ങിയിട്ടുള്ള ഈ ഒരു ഫേസ് ടോണർ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നെയാണ്. വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഈ ഒരു സൈഡിൽ കാണാം വ്യൂ പ്രൊഡക്റ്റ് പറഞ്ഞിട്ട് ടാഗ് ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം ഇട്ട ലുക്കിൽ ഈ ഒരു ലുക്ക് ഞാൻ ക്രിയേറ്റ് ചെയ്തത് ആദ്യം തന്നെ ലിപ് ഗ്ലോസ് ആണ് ഇട്ടത്. ഇത് lip balm vitamin C plus E S P F അൻപത് അടങ്ങിയിട്ടുള്ള വാട്ടർ മെലൺ റഷ് പന്ത്രണ്ട് ഗ്രാമിൻ്റെ ഡോട്ട് എനിക്കിൻ്റെ സ്കിൻ കെയറിൽ ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം മാർസിന് ഈ ഒരു ലിപ്സ്റ്റിക് അടിപൊളി ഷെയ്ഡാണ്. ഞാൻ എപ്പോഴും ഒരുവിധം എല്ലാ ഡ്രസ്സിൻ്റെ കൂടി ഞാൻ ഇടുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ആയിട്ടുള്ളൊരു ലുക്ക്. പിന്നെ സൺസ്ക്രീൻ വന്നിട്ട് ഞാൻ ഡോട്ട് ആൻഡ് കീന്റെ തന്നെയാണ്. മോയ്സ്ചറൈസർ വന്നിട്ട് ഞാൻ ലാക്മീൻ്റെ പീച്ച് മിൽക്കാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഓൾറൗണ്ട് ആയിട്ടുള്ള എൻ്റെ ഒരു സ്കിൻ കെയർ ബേസിക്. ചന്ദനം ഇട്ട് കൊടുത്ത്, കുറി ഇട്ടിട്ട് ചെറിയ പൊട്ട് ഇട്ടു. ഇനി നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട്.
ആ പിന്നെ ഗൈസ്, ഒരു മിനിറ്റ്, ഞാൻ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും എന്റെ ഒരുപോലെ ആയിരിക്കും. ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ അല്ലേ, ലിപ് ബാം, ലിപ് ഗ്ലോസ്. എന്റെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും ഒരു അലങ്കോലമായി കിടക്കും ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ സ്കിൻ കെയർ. അപ്പോൾ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.